Good morning, എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാനിന്നേ നല്ല ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഓട്സ് വെച്ച്, നിങ്ങൾക്ക് വെയിറ്റ് ലോസ് റെഡ്യൂസിനാണെങ്കിൽ റോൾഡ് ഓട്സ് കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കാം. എനിക്ക് അതിനകത്ത് റോൾഡ് ഓട്സ് ഇല്ല, എൻ്റെ കയ്യിൽ ക്യുക്കർ ഓട്സേ ഉള്ളൂ. അപ്പോൾ ഓട്സ് വെച്ച് അതിനകത്ത് വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് നമുക്കൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്യാം. ഹലോ, ക്യുക്കർ ഓട്സിന് വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ ഈ വെജിറ്റബിൾ എല്ലാം ബോയിൽ ചെയ്യുവാണ് കേട്ടോ. ബോയിൽ ചെയ്തിട്ടാണ് ഞാൻ ഓട്സിലേക്ക് ഇടുന്നത്. ക്യാരറ്റ്, പിന്നെ ബട്ടാണിയുണ്ട്, പിന്നെ പച്ച പച്ച പട്ടാണിയാണ് കേട്ടോ. കുറച്ച് പച്ചമുളക്, തക്കാളി, പിന്നെ ബീൻസ്, കുറച്ച് ഉള്ളി, പിന്നെ ഞാൻ കോളിഫ്ലവർ ഉണ്ടല്ലോ, നല്ലപോലെ ചൂടുവെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. വെച്ച് കഴുകി കുറച്ച് സമയം ഇട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞ് കഴുകി എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില, മല്ലിയിലയ്ക്ക് പകരം നിങ്ങൾക്ക് കരിവേപ്പില ഇടാം കേട്ടോ. അത് ഗാർണിഷിന് വേണ്ടി ലാസ്റ്റ് ഇടാനാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് കുറച്ച് ചെറിയ ജീരകം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയുടെ ആവശ്യം എടുത്താൽ മതി കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് വെജിറ്റബിൾ എല്ലാം കുറച്ച് ബോയിൽ ചെയ്യാം. സോസ് പാനിലേക്ക് ബോയിൽ ചെയ്യട്ടെ. നമ്മുടെ വെജിറ്റബിൾ എല്ലാം കൂടെ ഓരോന്നായിട്ട് ഇതിനകത്ത് ഇടാവേ. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റൗവെല്ലാം ഓൺ ചെയ്തു. ഒരു 10 മിനിറ്റ് വെന്താൽ മതി, ഹാഫ് ബോയിലായാലും മതി കേട്ടോ, ഫുൾ ബോയിൽ ആവണ്ട. ഏജ് വെജിറ്റബിൾ വേണമെങ്കിലും ഇടാം കേട്ടോ. ക്യാപ്സിക്കോ ഇടാം, എന്ത് നമുക്ക് ഇഷ്ടമുണ്ടോ അതെല്ലാം ഇടാം. പിന്നെ ബ്രോക്കോളിന് ഇടാം. എനിക്കത് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്രേ ഉള്ളൂ. ഇത് തിന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വയറങ്ങ് ഫില്ലാവും കേട്ടോ. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണിത്. നമുക്ക് കുറച്ചിനകത്ത് ഈ പിന്നെ ജീരകം, പിന്നെ പെപ്പറും വെളുത്തുള്ളിയൊക്കെ ഇടുന്നില്ല, അതൊക്കെ നല്ലപോലെ നമുക്ക് ഡൈജഷൻ തരാനും നല്ല ഹെൽത്തിയാണ്. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കുറച്ച് നല്ലപോലെ തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഉപ്പിട്ടാൽ മതി. ഇതാണ് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ചിട്ടാൽ മതിയേ. വെജിറ്റബിൾ എല്ലാം ബോയിൽ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ട ആവി പൊങ്ങുന്നുണ്ട്. അത്രയും വെള്ളം മതി കേട്ടോ. അപ്പം നമ്മൾ ഓട്സിൽ ഇടുമ്പോൾ ഓട്സിലും കുറച്ച് വെള്ളം നോക്കിയിട്ട് മാത്രമേ വെക്കാവുള്ളൂ. ചെയ്ത് അതേ പാത്രത്തിൽ തന്നെ ഞാൻ സോസ് പാൻ അടുപ്പേ വെച്ചിട്ടുണ്ടേ. കുറച്ച് ചൂടായി വരും. നമുക്ക് ഇതിനകത്ത് കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഓട്സ് നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. കുറച്ച് മതി കേട്ടോ. ഇത് വൈകിട്ടത്തേക്കും ആയി എനിക്ക്. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓൾഡ് റോഡ്സ് ഉണ്ടെങ്കിൽ പിന്നെ steel cut oats, rolled oats ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. അത് ഓൺലൈൻ എനിക്കിവിടെ ഞങ്ങളുടെ അടുത്തൊരു ഷോപ്പുണ്ട്, ബട്ട് അവിടെയും കിട്ടിയില്ല. വേണ്ട, കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നറിയാം, നമ്മുടെ വെജിറ്റബിൾ വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട്.
ആക്ച്വലി ഓട്സ് വേവിക്കുണ്ടല്ലേ, പയ്യെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇങ്ങനെ ഇങ്ങനെ പയ്യെ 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 സിമ്മിലിട്ടേ വേവിക്കാവുള്ള ആക്ച്വലി ഓട്സ്. നല്ലപോലെ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾ ഇടാം കേട്ടോ. ഞാൻ ഇങ്ങനെ ബോയിൽ ചെയ്ത് മാറ്റിയില്ലേ. ഇളക്കി കൊടുക്കണം കേട്ടോ. ഉപ്പ് ഞാൻ വെജിറ്റബിൾ ഓൾറെഡി ഇട്ടതാണ്. നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഒന്നുകൂടെ നോക്കിയിട്ട് ഇടാവുള്ളൂ. തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വെച്ചിരുന്നില്ലേ, ഇത് കണ്ടോ, നമ്മുടെ ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇതിനകത്തേക്ക് ഇടാവേ. ഒരു 5 മിനിറ്റ് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ healthy breakfast oats vegetable breakfast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാണ്. അപ്പം എൻ്റെ ഹെൽത്തി വെജിറ്റബിൾ ഓട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റ്. പെപ്പർ മാത്രം നിങ്ങൾ നോക്കിയിട്ടിടാവുള്ളൂ. കാരണം ഞാൻ ഇട്ട പെപ്പർ കുറച്ച് എരിവ് കൂടുതലുണ്ടായിരുന്നു. കുറച്ച് എരിവ് മുന്നോട്ട് നിൽപ്പുണ്ട്. അപ്പം എന്നെ വേർക്കുന്നുണ്ട്. ഞാൻ ഫാൻ ഇട്ടെ, സൗണ്ട് വരും, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം ഇത്രയും ദിവസം ഇവിടെ മഴയായിരുന്നല്ലോ, ഇപ്പം നല്ല വെയിൽ തുടങ്ങി. അപ്പം നമ്മൾ ഇതിനകത്തിട്ടത് വെജിറ്റബിൾ, നിങ്ങൾക്ക് എന്ത് വെജിറ്റബിൾ വേണ്ടി ഇടാം, നല്ല ടേസ്റ്റ്. നമ്മൾ ആ ജീരകം അറിയാലോ, ജീരകം നല്ല ഡൈജഷൻ ആണെന്ന് അറിയാലോ. പിന്നെ നമുക്ക് നല്ലപോലെ ഡൈജഷനായി എല്ലാത്തിനും നമുക്ക് ജീരകം നല്ലതാണ്. പിന്നെ ഉള്ളി, വെളുത്തുള്ളി നമ്മൾ നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ്. വെളുത്തുള്ളി നല്ലൊരു മെഡിസിനാണ്. പിന്നെ പെപ്പർ അറിയാലോ, നല്ല ഡൈജഷനൊക്കെയാണ്. അപ്പം ഇതെല്ലാം കൂടെ മിക്സായൊരു ഹെൽത്തി റെസിപ്പിയാണ് ഇന്ന് രാവിലത്തെ. ഉച്ചയ്ക്ക് ഞാൻ ഇതന്നെ കൊണ്ടുവന്ന് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം സൂപ്പർ. ഇനി ഞാൻ ഉണ്ടല്ലോ ഇതിനെ തോരൻ എന്താ ഉണ്ടാക്കുന്നറിയോ, ഞാനത് ഒരു ദിവസം കാണിച്ചു തരാം. എന്നാന്ന് നമ്മുടെ കോളിഫ്ലവർ ഇല്ലേ, കോളിഫ്ലവറിൻ്റെ ലീവ് ഇല വരത്തില്ല, ഇലയും കൊണ്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. ആ തോരനോട് ഉണ്ടാക്കിയിട്ടാണ് ഇന്ന് ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങളെല്ലാം ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം, എന്നാലും ഞാൻ ഉണ്ടാക്കിയ നല്ല സ്വീറ്റ്, നല്ല ടേസ്റ്റ് ആയിട്ട്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ കുറച്ച് ഓട്സ് ഇങ്ങനെ ബോയിൽ ചെയ്യുക, മീൻസ് ചൂടാക്കില്ല, ചൂടാക്കുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ അതിനകത്തേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പം ഹെൽത്തി ആയിരിക്കുക. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.